നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. Bigbossmalayalamseason 6 അവസാനിച്ചെങ്കിലും താരങ്ങളുടെ വിശേഷങ്ങൾ അറിയാൻ ആരാധകർ ഇപ്പോഴും കാത്തിരിക്കുകയാണ്. ഈ സീസണിൽ ഏറ്റവും വിമർശനം കേൾക്കേണ്ടി വന്ന കോംബോയായിരുന്നു ഗബ്രിയും ജാസ്മിനും. സീസൺ തുടങ്ങിയപ്പോൾ മുതൽ രണ്ടുപേരും കോംബോ ആയിട്ടാണ് നിന്നത്. ബിഗ് ബോസിനകത്തും പുറത്തും ഈ കോംബോയ്ക്കെതിരെ വിമർശനം ഉയർന്നിരുന്നു. എന്നാൽ ഇരുവരും കോംബോ തുടർന്നു. എന്നാൽ പുറത്ത് കമ്മിറ്റഡ് ആണെന്ന പേരിൽ ജാസ്മിൻ വ്യാപകമായി വിമർശിക്കപ്പെട്ടിരുന്നു. ഉറപ്പിച്ചു വെച്ചിരുന്ന കല്യാണം പോലും മുടങ്ങുന്ന അവസ്ഥയിലേക്കെത്തി. എന്നാൽ മത്സരത്തിന് ശേഷം ജാസ്മിനെയും ഗബ്രിയെയും ചേർത്ത് പിടിക്കുകയാണ് ആരാധകർ. പൊതുപരിപാടികളിലും ഉദ്ഘാടനങ്ങളിലുമെല്ലാം ജാസ്മിൻ ഗബ്രി എന്ന ജോഡിയായിട്ടാണ് താരങ്ങൾ എത്താറുള്ളത്. ഇരുവരും ജീവിതത്തിലും ഒന്നിക്കണമെന്ന ആഗ്രഹമുള്ളവരുമുണ്ട്. എങ്കിലും സുഹൃത്തുക്കളായി തുടരുകയാണെന്ന് രണ്ടാളും പറയുന്നത്. ഒന്നിച്ച് യാത്ര ചെയ്യുന്നതിന്റെയും ഒരുമിച്ച് സമയം പങ്കിടുന്നതിന്റെയും എല്ലാം വീഡിയോ ഇരുവരും ഇടയ്ക്കിടെ പങ്കിടാറുണ്ട്. ആരാധകർ ഇഷ്ടത്തോടെ വിളിക്കുന്ന ജബ്രി വീഡിയോകൾ വളരെ പെട്ടെന്നാണ് വൈറലാകാറുള്ളത്. ഒന്നിച്ച് ജീവിച്ചൂടെ എന്നാണ് ഇവരോട് ആരാധകർ ചോദിക്കുന്നത്. എന്നാൽ തങ്ങൾ തമ്മിൽ പ്രണയമല്ലെന്നാണ് ജാസ്മിനും ഗബ്രിയും തുറന്നു പറഞ്ഞിരുന്നു. പതിവായി ജാസ്മിനും ഗബ്രിയും ഒരുമിച്ചാണ് വീഡിയോകൾ എത്താറുള്ളതെങ്കിലും കഴിഞ്ഞ കുറച്ചു നാളുകളായി ഇരുവരും ഒരുമിച്ചെത്തുന്ന വീഡിയോകൾ ഇപ്പോൾ കുറവാണ്. രണ്ടുപേരും പിണങ്ങിയോ എന്ന ചോദ്യം ഉയർന്നു വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ പുതിയൊരു വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് ജാസ്മിൻ. തായ്ലാന്റിലേക്ക് യാത്ര പോവുകയാണ് ജാസ്മിൻ. ഇതിനു മുന്നോടിയായുള്ള തന്റെ ഒരുക്കങ്ങളാണ് വീഡിയോയിലൂടെ ആരാധകരുമായി ജാസ്മിൻ പങ്കുവയ്ക്കുന്നത്. എല്ലാത്തിനും കൂടെയുള്ള ഗബ്രി ഇത്തവണത്തെ യാത്രയിൽ ജാസ്മിന്റെ കൂടെയില്ല. ഇക്കാര്യം ആരാധകരും ശ്രദ്ധിച്ചിട്ടുണ്ട്. അവർ അത് കമന്റിലൂടെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ട്രിപ്പുകൾ പോകുമ്പോഴും മറ്റുമെല്ലാം കൂടെ ഉണ്ടാകാറുള്ള ഗബ്രി എന്താണ് ഇപ്പോൾ കൂടെ വരാത്തതെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. സമീപകാലത്തായി ജാസ്മിൻ പങ്കുവയ്ക്കുന്ന വീഡിയോകളിൽ ഗബ്രിയെ കാണാറില്ലെന്നതും സോഷ്യൽ മീഡിയ ചോദിക്കുന്നുണ്ട്. ഇരുവരും പിണങ്ങിയോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. എന്നാൽ ഗബ്രിയെക്കുറിച്ചുള്ള കമന്റുകൾക്കൊന്നും തന്നെ ജാസ്മിൻ മറുപടി നൽകുന്നില്ലെന്നതും ശ്രദ്ധേയമാണ്. അതേസമയം വീഡിയോയിലെ ജാസ്മിന്റെ സംസാരവും പെരുമാറ്റവും വിമർശിക്കപ്പെടുന്നുണ്ട്. ഒരു പിരി ഇളകിയിട്ടുണ്ടെന്നാണ് ചിലർ കമന്റ് ചെയ്യുന്നത്. എക്സൈറ്റ്മെന്റ് കൂടി ഭ്രാന്തായതാണ്, കുറച്ച് ഓവറാണ്, എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട് ജാസ്മിൻ എന്നൊക്കെയാണ് ചിലർ കമന്റ് ചെയ്യുന്നത്. എന്തു വെകിളി പിടിച്ച സ്വഭാവമാണിത്. കുറച്ച് പക്വതയോടെയും പ്രായോഗിക ബുദ്ധിയോടെയും നന്നായി പോവുകയാണെങ്കിൽ ഒരു പക്ഷേ ഗബ്രി ഒരു നല്ല ലൈഫ് പാർട്ട്ണറായി വരുമായിരുന്നിരിക്കാം. പക്ഷേ ഈ വട്ടുപിടിച്ച കുഞ്ഞിളം പൈതലാണെന്നുള്ള ഈ പ്രായത്തിന് തക്ക വളർച്ചയില്ലാത്ത സ്വഭാവം കരുതിക്കൂട്ടി കാണിക്കുന്നത് കാരണം അത് നഷ്ടപ്പെട്ടു പോകും. gabri ജാസ്മിന് ചേരുന്ന നല്ലൊരു പയ്യനായിരുന്നു. ജാസ്മിനെ മനസ്സിലാക്കാനുള്ള കഴിവ് ആ പയ്യനുണ്ട് എന്നായിരുന്നു മറ്റൊരു കമന്റ്. ആരാധകരുടെ സംശയങ്ങൾക്കും കമന്റുകൾക്കും ജാസ്മിൻ മറുപടി നൽകുമെന്നാണ് അവർ കരുതുന്നത്.